1935-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവൈലബിളായിട്ടുള്ള നേതാക്കളുടെ ആ യോഗം കൂടിയാണ് സൗ PC ജോഷിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നത്. PC Joshi Meerut കേസിലെയും പ്രതിയായിരുന്നു, പിന്നീട് പുറത്തിറങ്ങിയതാണ്. PC Joshi communist പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ PC ജോഷിക്ക് അദ്ദേഹത്തിന്റേതായിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. ഗാന്ധിജിയുമായി നിരന്തരമായ കത്തിടപാടുകൾ ഉണ്ടായിരുന്ന ഒരാളുമായിരുന്നു സൗ PC Joshi. Joshi party general സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ബഹുജനങ്ങളുടെ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് ജോഷി ഏറ്റവും ഗൗരവമായി ആലോചിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ദേശീയ പ്രക്ഷോഭത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് എതിരായിട്ടുള്ള പോരാട്ടം നടക്കുമ്പോൾ അതിൽ കേവലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാത്രം പങ്കാളിത്തം പോരാ, ഇന്ത്യയിലെ തൊഴിലാളികളോടൊപ്പം കർഷകരെ, യുവാക്കളെ, പൊതു പ്രവർത്തകരെയൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടുന്ന വളരെ ശ്രമകരമായിട്ടുള്ള ജോലി PC Joshi നിർവഹിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്ത്യയിൽ കർഷകരെ ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുകയും ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കർഷകരെ മാറ്റാനും തീരുമാനിച്ചുകൊണ്ടാണ് 1936-ൽ സൗ PC Joshi അതിന്റെ നേതൃത്വപരമായ പങ്ക് പിറകിൽ നിന്നുകൊണ്ട് നിർവഹിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ കിസാൻ സഭ AIKS എന്ന കർഷക പ്രസ്ഥാനം ഇന്ത്യയിൽ ആദ്യമായി രൂപീകരിക്കുന്നത്. 1936-ലാണ് ഓൾ ഇന്ത്യ കിസാൻ സഭ രൂപീകൃതമാവുന്നത്. അതിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകൾ, അതാണ് സൗ PC ജോഷിയുടെ മഹത്വം. അദ്ദേഹം ഒരിക്കലും അതിന്റെ മുൻനിരയിൽ വന്നിട്ടില്ല. കിസാൻ സഭ രൂപീകരിക്കുമ്പോൾ സ്വാമി സഹജാനന്ദ സരസ്വതി, പണ്ഡിറ്റ് രാഹുൽ സാം കൃത്യായൻ, വിഷ്ണു ഭാരതീയൻ, ഇന്ദുലാൽ യാജ്ഞവാൽക്യൻ തുടങ്ങിയുള്ള നിരവധി നേതാക്കളെ അതിൽ കൊണ്ടുവന്നുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ രൂപീകൃതമാവുന്നത്. അതോടുകൂടി ഇന്ത്യയിലെ ദേശീയ പ്രക്ഷോഭത്തിൽ ഇന്ത്യയിലെ കർഷകർക്ക് ഒരു പ്രധാനപ്പെട്ട പങ്ക് നിർവഹിക്കാൻ കഴിയുമെന്നും അവരാ പോരാട്ടത്തിന്റെ മുന്നിൽ വരണമെന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർദ്ദേശം കൊടുക്കുകയും കർഷക പ്രസ്ഥാനം ആ നിലയിലേക്ക് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രൂപീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ 1936-ൽ ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന നമ്മുടെ വിദ്യാർത്ഥി സംഘടന രൂപീകൃതമായി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് AISFന്റെ ആദ്യത്തെ രൂപീകൃത സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ചും സർവകലാശാല വിദ്യാർത്ഥികളെ ആ പ്രക്ഷോഭത്തിന്റെ ദേശീയ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് AISFന് സൗ PC Joshi രൂപം കൊടുത്തത്. അത് ധാരാളം യുവാക്കളെയും വിദ്യാർത്ഥികളെയും ദേശീയ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരുന്നതിന് AISF രൂപീകരിച്ചതോടുകൂടി കഴിയുകയും ചെയ്തു. അതുപോലെ തന്നെ 1936-ൽ സൗ PC Joshi മുൻകൈ എടുത്തുകൊണ്ടാണ് പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷൻ എന്ന പുരോഗമന സാഹിത്യകാരന്മാരുടെ സംഘടന രൂപീകരിക്കുന്നത്. അതിൽ മുൻഷി പ്രേംചന്ദായിരുന്നു അതിൻ്റെ സംഘാടകരിൽ പ്രധാനിയായിട്ടുള്ള വ്യക്തി. അതിൻ്റെ രൂപീകരണ സമ്മേളനത്തിലെ പ്രസംഗങ്ങളൊക്കെ നമുക്കിന്ന് വായിക്കാൻ കിട്ടും. അദ്ദേഹം പുരോഗമന സാഹിത്യകാരന്മാരെ ഈ ദേശീയ ധാരയിലേക്ക്, ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ്. PWA ആ നിലയിൽ രൂപീകരിക്കുന്നതിലും സൗ PC Joshi മുൻകൈ എടുത്തിരുന്നു. പിന്നീട് ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകാം, കുറച്ച് താമസിച്ചാണെങ്കിൽ 1943 സൗ PC Joshi തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് IPTA, Indian People Theatre Association എന്ന സംഘടന രൂപീകരിച്ചത്. അത് ഡ്രമാറ്റിസ്റ്റുകൾ, കലാകാരന്മാർ, അവരെയൊക്കെ ഈ ദേശീയ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എടുത്ത ഒരു തീരുമാനമായിരുന്നു ആ തീരുമാനം. അങ്ങനെ അതിൽ പൃഥ്വിരാജ് കപൂർ, മുൽക്ക്രാജ് ആനന്ദ്, ബൽരാജ് സാഹ്നി, സലിൽ ചൗധരി ഇവരെയെല്ലാം അതിൽ കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ടും ദേശീയ പ്രക്ഷോഭവുമായിട്ടും ബന്ധപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. ആ നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേവലം ഒരു പാർട്ടി സംഘടന എന്നതിനപ്പുറത്തേക്ക് ബഹുജനങ്ങൾ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ ഇവരുടെയൊക്കെ പിന്തുണയുള്ള ഒരു ദേശീയ പ്രക്ഷോഭത്തിൻ്റെ അതിൻ്റെ നായകത്വം വഹിക്കുന്ന ഒരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാറ്റിയതിൽ ഏറ്റവും വലിയ പങ്ക് നിർവഹിച്ചത് സൗ PC ജോഷിയായിരുന്നു. സൗ ജോഷിയുടെ കാഴ്ചപ്പാടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ നിലയിൽ പ്രവർത്തനം നടത്തുമ്പോൾ സൗ PC Joshi fascist വിരുദ്ധ ഐക്യത്തിൽ കൂടി കോൺഗ്രസുമായി ഐക്യവും സഹകരണവും എന്ന ഒരു നിലപാട് കൂടി എടുക്കുകയും ചെയ്തിരുന്നു. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യയിലെ എല്ലാ ഫാസിസ്റ്റ് വിരുദ്ധ സംഘടനകളെയും ഒരുമിപ്പിക്കാൻ കൂടി അതിൽ കൂടി സൗ PC Joshi പരിശ്രമിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ 934 ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെൻറ് നിരോധിക്കുന്നത്. അതുവരെയും പാർട്ടി ഈ നിലയിലൊക്കെ പ്രവർത്തിച്ചെങ്കിലും നിരോധനമില്ലായിരുന്നു, ആ ഒളിവിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് അറസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ 34 ആ സംഘടനയെ പൂർണ്ണമായിട്ടും നിരോധിച്ചു. അതിനുശേഷം 42 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലുള്ള നിരോധനം പിൻവലിക്കുന്നത്. ആ 42 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലുള്ള നിരോധനം പിൻവലിക്കുന്നതിനും ഇടയ്ക്കുള്ള കുറച്ചേറെ സംഭവവാസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. അതിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലേക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോകുന്നതിന് ചില ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. 1939 സെപ്റ്റംബറിലാണ് ജർമ്മൻ സേന, നാസി പട പിന്നെ പോളണ്ടിനെ ആക്രമിച്ചുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. അന്ന് പോളണ്ടിനെ ആക്രമിച്ചു കൊണ്ട് തുടങ്ങിയ അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ നാസി പടയുടെ ആ ജൈത്രയാത്ര ലോകരാജ്യങ്ങളെ മുഴുവൻ പിടിച്ചു കുലുക്കി.
അച്ചുതണ്ട് ശക്തികൾ എന്ന് പറയുന്ന ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും കൂടി ചേർന്ന ഒരു കൂട്ടുകെട്ട് ഒരു ഭാഗത്തും, അതിനെ എതിർത്തുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഫ്രാൻസും ചേർന്ന സഖ്യശക്തികൾ മറുഭാഗത്തുമായിട്ട് അണിനിരന്ന ആ ലോകയുദ്ധത്തിൽ സഖ്യശക്തികളോടൊപ്പം കുറച്ച് കഴിഞ്ഞാണെങ്കിലും സോവിയറ്റ് യൂണിയനും കൂടി ചേർന്നപ്പോൾ ആ ലോകയുദ്ധം മറ്റൊരു നിലയിലേക്ക് പോവുകയുണ്ടായി. 1943 ജൂണിലാണ് നാസി പട സോവിയറ്റ് യൂണിയനിലേക്ക് കടക്കുന്നത്. അതോടുകൂടി യുദ്ധത്തിൻ്റെ തന്നെ ഗതികളിൽ വലിയ മാറ്റങ്ങളും സംഭവിച്ചു. ആ സമയത്ത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം ഒരു ഭാഗത്തും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ദേശീയ പ്രക്ഷോഭം മറുഭാഗത്തുമായിട്ട് ഇന്ത്യയിൽ നടക്കുകയായിരുന്നു. ആ 942 തന്നെ ജപ്പാൻ സൈന്യം, അച്ചുതണ്ട് ശക്തികളിലെ ജർമ്മനി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായ ജപ്പാൻ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടു. നമ്മുടെ ഇംഫാൽ അതിർത്തി, ചിറ്റഗോങ്, ത്രിപുര, അതുപോലെ തന്നെ നാഗാലാൻഡിലെ കോഹിമ, അവിടെയെല്ലാം ജപ്പാൻ്റെ ആക്രമണമുണ്ടായി. കൽക്കട്ടയിൽ ജപ്പാൻ ബോംബിടുക വരെ ചെയ്തു. ഇന്നത്തെ അണുബോംബല്ലെന്നുള്ളതേ ഉള്ളൂ. കൽക്കട്ടയിൽ ആക്രമണം നടത്തി. ജപ്പാൻ്റെ ആ അധിനിവേശം ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വരികയും കൂടി ചെയ്തപ്പോൾ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ശ്രദ്ധ കൊടുക്കണമെന്ന നിലയിലാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതൃത്വം ചിന്തിച്ചത്. അതേസമയം തന്നെ 42-ൽ ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റും ആരംഭിച്ചു. അപ്പോൾ ഒരു വശത്ത് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടവും മറുവശത്ത് ദേശീയ വിമോചന പോരാട്ടവും നടക്കുമ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു ചെറിയ അങ്കലാപ്പിലായി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം മഹാത്മജിയെ നേരിട്ട് കണ്ട് ദേശീയ പ്രക്ഷോഭം, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ എല്ലാവരെയും യോജിച്ച് നിൽക്കേണ്ടുന്നതായതുകൊണ്ട് ആ ക്വിറ്റ് ഇന്ത്യ സമരമെന്ന് പറയുന്ന ദേശീയ പ്രക്ഷോഭം അല്പം നീട്ടിവെക്കണം എന്നുള്ള നിലയിൽ ഗാന്ധിജിയോട്, കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഗാന്ധിജി അതിന് വഴങ്ങിയില്ല. ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോയി. ആ സമയത്ത് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തോടൊപ്പം ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടവും കൂടി നടത്തുന്നതുകൊണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരവധി ആളുകൾ തെറ്റിദ്ധരിച്ചു. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് ഒരു മുൻതൂക്കം കൊടുത്തു എന്നുള്ളത് സത്യവുമാണ്. എങ്കിലും അത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കി എന്നുള്ളത് പിന്നീട് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളതാണ്. എന്തായാലും 45 ഏപ്രിൽ മാസം 28-ാം തീയതി ഇറ്റലിയിലെ മുസോളിനി എന്ന ഏകാധിപതിയെ, ഫാസിസ്റ്റിനെ അവിടെ പട്ടാളക്കാർ അദ്ദേഹത്തെ വളരെ മൃഗീയമായി തന്നെ കൊന്നു. 1945 ഏപ്രിൽ 30-ന് മുസോളിനി കൊല്ലപ്പെടുകയും കൂടി ചെയ്തു എന്നുള്ളതും കൂടി ഒരു ഘടകമാണ്.
സോവിയറ്റ് യൂണിയനിൽ പ്രവേശിച്ച, സോവിയറ്റ് ഭൂപ്രദേശത്തിനുള്ളിൽ പ്രവേശിച്ച അഡോൾഫ് ഹിറ്റ്ലർ 30-ാം തീയതി അദ്ദേഹത്തിൻ്റെ കോൺക്യൂബിനായി അന്നേരം വരെ കൂടെ കൊണ്ട് നടന്നിരുന്ന ഈവ ബ്രൗണിനെ മിന്നുകെട്ടി ഭാര്യയാക്കി അവരെയും അവർക്കും വിഷം കൊടുത്തു കൊന്നു, തൻ്റെ വളർത്തുനായെയും വിഷം കൊടുത്തു കൊന്നു, തന്നെത്താൻ വെടിവെച്ച് മരിക്കുകയും ചെയ്തു. അങ്ങനെ ഏപ്രിൽ 30-ഓടുകൂടി യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും നാസി പടയെയും ഫാസിസ്റ്റ് സൈന്യത്തെയും നിലം പരിശാക്കാൻ സോവിയറ്റ് യൂണിയന് കഴിഞ്ഞിരുന്നു എന്നതാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അന്ത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ജപ്പാൻ അതിനുശേഷവും അനാവശ്യമായ ചില യുദ്ധക്കൊതി കൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ജപ്പാനിലെ നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബ് വർഷിച്ചുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു എന്ന പ്രഖ്യാപനം അമേരിക്ക നടത്തിയത്. യഥാർത്ഥത്തിൽ രണ്ടാം ലോക മഹായുദ്ധം സോവിയറ്റ് യൂണിയൻ്റെ ഈ ഇടപെടലോടുകൂടി അവസാനിച്ചതാണ്. ജപ്പാൻ ഒരു പ്രശ്നമേ ആയിരുന്നില്ല. എങ്കിലും രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിൽ അമേരിക്കയ്ക്കൊരു മേൽക്കോയ്മ വേണം എന്നുള്ളതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അമേരിക്ക ആറ്റം ബോംബ് വർഷിക്കുന്നതിനുള്ള തീരുമാനം എടുത്തത്. അതും ട്രൂമാൻ അമേരിക്കൻ പ്രസിഡൻ്റ് ആയതിനു ശേഷമാണ്. നേരത്തെ റൂസ്വെൽറ്റ് അമേരിക്കൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തോട് അണുവായുധ പരീക്ഷണം നടത്താൻ പാടില്ല എന്നുള്ളത് നിർദ്ദേശിച്ചിരുന്നതാണ്. റൂസ്വെൽറ്റ് അത് കേൾക്കുകയും ചെയ്തു. പക്ഷേ ട്രൂമാൻ പിന്നീട് വന്നപ്പോൾ ആ പരീക്ഷണം വീണ്ടും പുനഃസ്ഥാപിക്കുകയും അത് ഈ നിലയിലുള്ള ഒരു കലാശത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തതാണ്. 42-ൽ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം പിൻവലിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ പരസ്യമായി തന്നെ നടത്താൻ കഴിയുന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ്സുകളെ സംബന്ധിച്ച്, പാർട്ടി സമ്മേളനങ്ങളെ സംബന്ധിച്ച് പാർട്ടി ആലോചിച്ചത്. അത് പിന്നീട് നമുക്ക് അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ഇത്രയാക്കി ഞാൻ നിർത്തും.